ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALIലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ കൃഷി വിശേഷങ്ങളുണ്ട്, വീട്ടിലെ പാചകവും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇപ്പോൾ ഒന്നരാടം ഞങ്ങൾ അച്ചിങ്ങ എടുക്കുന്നുണ്ട്. ഒന്നരാടം ഞങ്ങൾക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ഈ വിളവെടുപ്പുണ്ടോ നിങ്ങളെ ഞാൻ ഈ കാണിക്കുന്നത്. നമ്മൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ എങ്ങനെയാണെങ്കിലുമൊക്കെ ഒരു രണ്ടോ മൂന്നോ കട പയറുണ്ടെങ്കിലും നമുക്ക് അതുമേന്നും കിട്ടും. ഒരു നേരം വയ്ക്കാനുള്ളതൊക്കെ കിട്ടും 2-3 ദിവസം എത്തുമ്പോൾ. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചാരമൊക്കെ തൂവി കൊടുത്താൽ മതി. പിന്നെ പുഴു ഉണ്ടോ എന്ന് നോക്കണം.
ദേ ഇവിടെ അത് പറിക്ക്.
ഇല കിള്ളി അത് തോരനുണ്ടാക്കാം.
ഏ
പിന്നെ വിഷമടിക്കാത്ത പച്ചക്കറി നമുക്ക് കിട്ടുകയും ചെയ്യുമല്ലോ. ഞാനിപ്പോൾ ഇവിടെ വേറെ പലതും നട്ടിട്ടുണ്ട്.
എന്താ?
ഞാൻ ഇടയ്ക്ക് വെണ്ട തൈകളും കൂടെ വച്ചിട്ടുണ്ട്. 2 ഇലയേ ആയിട്ടുള്ളൂ. വിത്തിട്ട് പാകി.
ഇതോടി കൂട്ടി പിടിച്ചേ.
ഇന്ന് ഇന്നലത്തേലും കൂടുതൽ കിട്ടിയിട്ടോ. ഓരോ ദിവസവും ചെറുതോറും കൂടിക്കൂടി വരുന്നുണ്ട്.
വാടി വാ വാ. ആ, എനിക്കറിയാം നീ അതിൻ്റെ അകത്തുണ്ടാവുന്നു. ഇമ്മാതിരി പുറത്തെത്താൻ. ഇല്ല, ഒന്നുമില്ല. എന്താണ്?
അത് ഒടിക്കാനും അതിനും മണി ഉണ്ടാവില്ല. അവിടെ ഒരെണ്ണം കേട്ടത്. ഈ അച്ചിങ്ങയുടെ പ്രത്യേകത കാണുക. ഇലയില്ലാത്തോണം അച്ചിങ്ങ ഉണ്ടായി കിടക്കണത് കണ്ടോ?
ഇതൊരെനം വേറെയാണ് കേട്ടോ.
അത് വേറൊരു ഇനമാണ്.
അത് അച്ചിങ്ങ ഉണ്ടായിക്കണ കണ്ടോ?
ഓരോ ഇതിൽ എത്ര അച്ചിങ്ങയാന്ന് നോക്കിയേ. ഒരാറ് കട കൊള്ളി കുത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് വെണ്ട നട്ടിട്ടുണ്ട്. പിന്നെ ഇത് തക്കാളി.
ഇത് പൂക്കാറായി തോന്നുന്നു അല്ലേ? അത് പൂക്കാറായില്ലേ? അതും പൂക്കാറായിട്ട് അങ്ങനെ പൂവിട്ടു.
ആ ആ.
ആ, ഇത് പൂവിടുമ്പോ കാണിക്കണോ കേട്ടോ എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. അത് പൂവിട്ടു, മുട്ടിട്ടു.
വലിയ കുഴപ്പമൊന്നുമില്ല. ഇത്തിരി ചാണം ഇട്ട് കൊടുത്തെങ്കിൽ തിരക്കില്ല. പിന്നെ തക്കാളി നട്ടിട്ടുണ്ട് അവിടെ. ഇവിടെയൊക്കെ തക്കാളിയാണ്. കൂർക്ക കൂർക്ക കൂർക്ക. ഇവിടെ ഒരു തക്കാളി ഉണ്ട്, ഇവിടെ ഉണ്ട്. കപ്പക്കൊള്ളിയൊക്കെ ഇത്രയായി. ആകെ നിസ്സാരം വെച്ചുള്ളൂ, വലിയ കുഴപ്പമില്ലാതെ. ഈ പൊടി പടത്തികളായിട്ട് ഇതിലൊരെണ്ണം, ഇത് 3 പൊടിപ്പുണ്ടല്ലോ.
ചെറുത് ഇങ്ങേറ്റത്താ.
ഇത് കുടപ്പൻ തോരൻ ഉണ്ടാക്കാണ്. വൻപയർ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ആ കുക്കറിലേക്ക് ഞാനിതിട്ട് ഒരു വിസിലടുപ്പിക്കുകയാണ്. ഇത് 2-3 വട്ടം കഴുകിയിട്ട് വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം കേട്ടോ, അതിൽ കറ ഉണ്ടാവും. എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും അറിയില്ലാത്ത പിള്ളേരുണ്ടല്ലോ. എന്നിട്ട് കഴുകി വാരിയിട്ട് ഒട്ടും വെള്ളമില്ല കേട്ടോ ഇതിൽ. അതിലേക്ക് കുറച്ച് തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, 2 പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഞാനത് കുക്കറിലേക്ക് ഇടാൻ പാണ്. അതിലേക്ക് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് അടപ്പത്തേക്ക് വയ്ക്കുക. വെള്ളം ഒഴിക്കേണ്ട, ഒരു വിസിൽ മാത്രം. ഒരു വിസിൽ വന്നു, സാധനം വേവായി, ഒട്ടുമേ വെള്ളമില്ല. ഇനി അത് നമുക്ക് ഉലർത്തിയെടുക്കാം. വെളുത്തുള്ളി ചുമന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കടുകിടാം. ഉള്ളിയും മുളകും ചതച്ച് വെച്ചിട്ടുണ്ട്, അതിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഉള്ളി ഇടുകയാണ്. കൂടെ മുളക് പൊടി കൂടി ഇടാൻ വേണം. വഴറ്റാം. ഒരിത്തിരി തേങ്ങ ഇട്ടു. വേവിച്ച് വെച്ചാണ് കുടപ്പനിടാം. കൂടെ തന്നെ നമുക്ക് പയർ വേവിച്ചത് ഇട്ട് കൊടുക്കാം.
ഇളക്കി യോജിപ്പിക്കാം. ഹെൽത്തിയായ നമ്മുടെ തോരൻ റെഡിയായി. തീ ഓഫ് ചെയ്യാണ്. വെള്ളം ഒട്ടുമില്ല.